പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മൾക്ക് എല്ലാവർക്കും നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ വരദാനമാണ് ആരോഗ്യം. അത് പക്ഷേ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള വില മനസ്സിലാക്കുന്നത് എല്ലാ മനുഷ്യരും. ഇന്ന് ഞാൻ പറയാൻ എത്തിയിരിക്കുന്നത്, അല്ല എങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു കൊച്ചു മിടുക്കൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ സ്വന്തം സഹോദരനെ പോലുള്ള അഖിൽ എന്ന ഒരു കുഞ്ഞു മോനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. കുറച്ച് അധികം വർഷങ്ങൾക്ക് മുന്നേ ജീവിതം നിറഞ്ഞു നിന്ന കളിപ്പാട്ടങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം നിറഞ്ഞ ഒരു കൊച്ചു മിടുക്കൻ. പക്ഷേ എങ്കിൽ വിധി മറ്റൊന്ന് സമ്മാനിച്ചപ്പോൾ സ്വയം ഒന്ന് എഴുന്നേൽക്കാനോ സ്വന്തമായി ഏതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലാത്ത ഒരു സാഹചര്യം. ഇന്ന് അവൻ്റെ ലോകം വെറും ഒരു വീൽ ചെയറിൽ മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥ. ഞാൻ അവനെ പോയി കണ്ടപ്പോൾ തന്നെ, അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ദയനീയമായ ഒരു അവസ്ഥ. കാരണം ഒരു കാലത്ത് എല്ലാവർക്കൊപ്പം രണ്ട് കാലിൽ നടന്ന് അവന് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമുണ്ട്. കളിപ്പാട്ടങ്ങൾ വെച്ച് കളിച്ചും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടും ഒക്കെ മുന്നോട്ട് പോയ ഒരു കൊച്ചു മിടുക്കൻ. അവൻ്റെ മനസ്സിൽ എഴുന്നേക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അവനത് കഴിയുന്നില്ല. അപ്പോൾ ചോദിക്കും, ഇതെന്ത് സംഭവിച്ചെന്ന് ചോദിക്കും. ഞാൻ പറയാം, അതിലേക്കാണ് വരുന്നത്. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സ്കൂളിൽ വച്ച് ഒന്ന് തലകറങ്ങി വീണതാണ്. തലകറങ്ങി വീണ് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് സ്ട്രോക്കായിട്ട് ഹെഡിൽ ബ്രെയിനിലെ എന്തോ ഞരമ്പിൻ്റെ എന്തോ പ്രോബ്ലം കൊണ്ട് ആൾ പിന്നീട് ഇതേ കണ്ടീഷനിലായി. ഇതുവരെയും ഇങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ മഹത്വം എന്ന് പറയുന്നത് മറ്റൊരാളുടെ ജീവിതത്തിൽ സന്തോഷം പകരുന്നതിലാണെന്ന് പണ്ട് ഗാന്ധിജി മഹാത്മാവ്, നമ്മുടെ മഹാത്മാവ് പറഞ്ഞത് എത്ര ശരിയുള്ള കാര്യമാണ്. ഒരു മഹാത്മാവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ് Mahatma Gandhi charitable and educational trust. തിരുവനന്തപുരത്ത് കുന്നത്തുകാൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ട്രസ്റ്റ് കഴിഞ്ഞ 7-8 വർഷങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ട്രസ്റ്റാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായി നമ്മുടെ കുഞ്ഞഖിലിന് വേണ്ടി കരുതലോടെ പ്രവർത്തിക്കുന്നത് ഇതേ ട്രസ്റ്റ് തന്നെയാണ്. ചികിത്സ, മരുന്ന്, കരുത്ത്, അതിലുപരി പ്രതീക്ഷ. ഏതൊരു മനുഷ്യനും പ്രതീക്ഷ കൈവിട്ട് നഷ്ടപ്പെട്ടു പോയാൽ ഒന്നും പിന്നെ അതിൽ നിന്നൊരു തിരിച്ചു വരവ് കാണില്ല. പക്ഷേ അഖിലിൻ്റെ ജീവിതത്തിൽ അവർ കൊടുക്കുന്ന പ്രതീക്ഷയും കരുതലും വളരെ വലുതാണ്. എല്ലാ പ്രതീക്ഷയും നൽകി അവർ അവനെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ടത് അവനൊരു ഫോണ് വേണമെന്നാണ്. അവൻ്റെ കയ്യിലുള്ള ഫോണ് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് അവനൊരു ഫോണ് വേണമെന്ന് ട്രസ്റ്റിനോട് ആവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ട്രസ്റ്റിൻ്റെ നടത്തിപ്പ് ചുമതലയുള്ള ശരത്ത് എന്ന ആളുടെ ആഭിമുഖ്യത്തിൽ കൂടെ പ്രവർത്തിക്കുന്ന മറ്റംഗങ്ങളും ചേർന്ന് അഖിലിനൊരു ഫോൺ സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ പോയത്. അവൻ ആ ഫോൺ കൊടുത്തപ്പോൾ അവനുണ്ടായ ഒരു സന്തോഷം അത് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു സന്തോഷം. കാരണം എല്ലാവരെ പോലെ അവനും രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ എല്ലാവരും ചെയ്യും പോലെ ഒരു മറ്റു കാര്യങ്ങൾ ചെയ്യാനും കഴിവുള്ള ഒരു വ്യക്തി ആയിരുന്നുവെങ്കിൽ അത് അവൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അവൻ്റെ മനസ്സിലുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അവൻ എഴുന്നേക്കും എന്നുള്ള ഒരു ആ ഒരു പ്രചോദനം കൊടുത്ത് തന്നെയാണ് അവനെ ഞങ്ങൾ ഒരു സ്വന്തം ഒരു അനിയനെ പോലെ ഒരു സഹോദരനെ പോലെ കൊണ്ട് നടക്കുന്നതും. അവന് ഹോസ്പിറ്റലിലെ ചിലവിനായിരുന്നാലും അതുപോലെ അവന് ഫുഡിനായിരുന്നാലും എന്തു തന്നെ ആയിരുന്നാലും അവന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നു ഒക്കെ. അതുപോലെ ഞാനിപ്പോൾ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ഞാനിവിടെ കൊടുക്കുന്നത്, കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോഴ് ഏതാണ്ട് 23-ഓ 24-ഓ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അവൻ്റെ സന്തോഷം എന്താണ് അത് അതുപോലെ അങ്ങ് ചെയ്യട്ടെ, നമുക്ക് കൂടെ നിൽക്കാം. സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുകയും ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അവനവൻ്റെ സന്തോഷം കണ്ടെത്തട്ടെ, എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ, സുഖമാവട്ടെ. എല്ലാവർക്കും അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ യൂട്യൂബ് ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.